Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ജൂൺ മന്തിലെ റീഡിംഗ് ആണ്. എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്, അതുപോലെ റിലേഷൻഷിപ്പ് ആൻഡ് കരിയർ കൂടിയാണ് ഇന്ന് നോക്കുന്നത് ഈ റീഡിങ്ങിലൂടെ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സാഹചര്യവുമായി റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Knight of Cups, the Lovers, Two of Swords, Six of Cups, Page of Wands, Three of Cups, Nine of Cups, Ten of Pentacles. Okay, അപ്പോൾ ഈ ഒരു മന്തിൻ്റെ ടോട്ടൽ തീം എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ചും കൂടി വൈകാരികമായിട്ട് ചിന്തിച്ചുകൊണ്ട് ഡിസിഷൻ എടുക്കുന്ന ഒരു മന്തായിരിക്കും. കുറച്ചും കൂടി ഇമോഷണലി ഒക്കെ ചിന്തിച്ചുകൊണ്ട്, മീൻസ് നമ്മൾ ബ്രെയിൻ വൈസ് ചിന്തിക്കുന്നേക്കാളും കൂടുതലും കുറച്ചും കൂടി ഇമോഷണലി വൈകാരികമായിട്ടുള്ള രീതിയിൽ ഒരു കണക്ഷനുള്ളൊരു മന്തായിട്ടാണ് ഈ മന്ത് കാണുന്നത്. ഇപ്പോൾ പലരും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ പലരും ഇപ്പോൾ റിലേഷൻഷിപ്പ് അത്ര സീരിയസ്നെസ്സായി കാണാത്ത പലരും, അതായത് ആ റിലേഷൻഷിപ്പ് എത്രത്തോളം കൊണ്ടുപോകണമെന്ന് അവർക്ക് തന്നെ ഒരു ധാരണയില്ലാത്ത പോകുന്ന വ്യക്തികളാണെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണായിട്ടൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നതും അല്ലെങ്കിൽ ഈ ഒരു മന്ത് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിന് വൈസ്ലി ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പല ഫിനാൻഷ്യലും അല്ലെങ്കിൽ കരിയർ വൈസൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പല ചോയ്സസ് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ പലരെയും വേദനിപ്പിക്കേണ്ട ഡിസിഷൻസ് ചിലപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ ഒരു സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. കാരണം ആ ഒരു ഡിസിഷൻ നിങ്ങളുടെ ഇതുവരെ നിങ്ങൾ നീട്ടിക്കൊണ്ടുപോയത് ഒരുപക്ഷെ നമ്മുടെ ആ ഡിസിഷൻ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാകും എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ ഇപ്പം നിങ്ങളത് എന്തായാലും അതിനൊരു ഡിസിഷൻ എടുക്കുന്നു. അത് നിങ്ങളുടെ എന്തായാലും ഒരു വെൽബീയിങ്ങിനുള്ള ഒരു ഡിസിഷൻ ആയിരിക്കും. നിങ്ങൾക്ക് പല കുറേ നാളുകളായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്ത ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് തന്നെ നിങ്ങളൊരു ക്ലോസ് ഫ്രണ്ടായിട്ട് കണക്കാക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ റിലേഷനിൽ തന്നെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഈഗോസിലോ ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ നിങ്ങളുടെ സമയം പരിമിതികൾ കൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ പോയി കാണാനോ അവരുമായിട്ട് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റിന് പറ്റാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഈ ഒരു മന്ത് ആ ഒരു പേഴ്സണെ അൺഎക്സ്പെക്റ്റഡ്ലി ആയി കാണാം, അല്ലെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് ആ ഒരു വ്യക്തിയെ കാണാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മാസം എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ചും കൂടി ഓവർ തിങ്ക് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫീലിങ്സിന് കുറച്ചും കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകേണ്ട ഒരു മാസമാണ്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ റിലേഷൻഷിപ്പിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ പോയിരുന്ന വ്യക്തികളാണെങ്കിൽ ഒരു സെലിബ്രേഷൻ്റെ ടൈമാണ് വരുന്നത്. അതൊരു റീയൂണിയനാണ് ഇവിടെ കാണുന്നത്. ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ കാണാനോ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാഹചര്യം തീർച്ചയായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പുതിയ ഒരു എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ ഒരുപാട് റിസർച്ച് ചെയ്തൊരു കാര്യമായിരിക്കാം, തുടങ്ങണം പിന്നീടാകാം എന്ന് നീട്ടി വെച്ച് ഡിലേ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു മന്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉള്ളൊരു മന്ത് കൂടിയായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുന്നത്, ജൂൺ മാസം. അതായത് നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരുപാട് സന്തോഷങ്ങൾ തരുന്ന, അതിപ്പോൾ ഫാമിലി ടൈം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ പല യാത്രകൾ പോകാനുള്ള സാധ്യതയുണ്ടാകും. എന്തായാലും നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് ഹാപ്പി, ഞാനിപ്പോൾ സന്തുഷ്ടമാണ് എന്ന് പറയുന്ന ഒരു ലെവലിലേക്കുള്ളൊരു മന്തായിരിക്കും ഈ ഒരു മാസം. പിന്നെ ഫിനാൻഷ്യലിയൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത വ്യക്തികളാണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫാമിലി പ്രോപ്പർട്ടീസൊക്കെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും പ്രോപ്പർട്ടീസ് നിങ്ങളുടെ കയ്യിലേക്ക് വരാൻ, അല്ലെങ്കിൽ ആൻസിസ്റ്ററായിട്ടുള്ള എന്തെങ്കിലും മണി നിങ്ങളുടെ കൈകളിലേക്ക് വരാനുള്ളൊരു മാസം കൂടിയാണ്, ഒരു അബണ്ടൻസിൻ്റെ മാസമാണ് ഈ ഒരു മാസം കാണുന്നത്. അതുപോലെ ലോസൊക്കെ സംഭവിച്ച വ്യക്തികളാണെങ്കിൽ, ബിസിനസ്സിലൊക്കെ ഒരു ലോസൊക്കെ സംഭവിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ മന്തിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ ചെയ്ത എന്തെങ്കിലും മുൻപ് ചെയ്ത കാര്യങ്ങളായിരിക്കും, അതിൻ്റെ ഒരു റിട്ടേൺസ് അവർക്ക് ഈ ഒരു മാസം കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു മാസം നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലായാലും നല്ലൊരു സ്നേഹവും കരുതലൊക്കെയുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ബാക്കി ഫാമിലി വൈസ് ഉള്ള റിലേഷൻഷിപ്സ് ആണെങ്കിലും നിങ്ങളുടെ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിലാണെങ്കിലും നല്ലൊരു ഐക്യത്തോട് പോകുന്ന ഒരു മന്തായിട്ടാണ് കാണുന്നത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ സെൽഫ് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ഫിനാൻഷ്യൽ ആയാലും നിങ്ങൾക്ക് ഒരുപാട് ഗെയിൻ. ഇതിലാകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ ചോയ്സസ് ഉണ്ട്. നിങ്ങൾ വൈസ്ലി ആ ഒരു ഡിസിഷൻ എടുക്കേണ്ട ഒരു കാര്യത്തിൽ മാത്രം നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഈ ഒരു മന്തിൽ കാണുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു മന്തിലെ റീഡിങ്. കുറച്ചും കൂടി കരുതലോടുകൂടി നമ്മുടെ ഡിസിഷൻ കുറച്ചും കൂടി നല്ല രീതിയിൽ, അത് നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നത് മറ്റുള്ള ഒരാൾക്ക് വിഷമം ഉണ്ടാകും എന്ന് വെച്ചിട്ട് ആ ഡിസിഷൻ എടുക്കാതിരിക്കാൻ നിൽക്കരുത്. നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ ഒരു ഫ്യൂച്ചറിന് കുറച്ചും കൂടി നല്ലതാണ് ആ ഡിസിഷനെങ്കിൽ ആ ഡിസിഷനായിട്ട് മുന്നോട്ട് പോവുക. പക്ഷെ കുറച്ചും കൂടി കെയർഫുള്ളായിട്ട് ഓരോ മൂമെൻറ്റും ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്കൊരു അഡ്വൈസ് ഈ ഒരു മന്തിലുള്ളത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതുവരെ. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.